അപ്പൊ നാരായണൻ എന്ന ഒരു എഴുത്തുകാരുണ്ട് എന്ന് ഇത്ര വലിയ ഈ ജനാധിപത്യ ബോധവും സാംസ്കാരിക ബോധവും പുരോഗമന മനസ്സും ഒക്കെ ഉള്ള കേരളത്തിലെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾക്ക് പോലും, അതെല്ലാം ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് പോലും അറിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നാരായണന്റെ കാര്യത്തിൽ മാത്രമല്ല, നേരത്തെ ഇവിടെ ഭാഷണം നടത്തിയിട്ടുള്ള ആളുകളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ നമ്മുടെ ഈ വരേണ്യതയുടെ ഒരു അടിമ മനസ്സ് നമ്മുടെയൊക്കെ സമൂഹത്തെ വളരെ കാലമായി നിയന്ത്രിക്കുന്നതിൻ്റെ തുടർച്ചയിലാണ് നമ്മൾ ഇങ്ങനെ ആളുകളെ മറന്നു പോകുന്നത്, ആളുകളെ അറിയാതെ പോകുന്നത്, അർഹിക്കുന്ന വിധത്തിൽ പരിഗണിക്കാതെ പോകുന്നത്, അർഹിക്കുന്ന അംഗീകാരങ്ങൾ ലഭിക്കാതെ പോകുന്നത്. ഇനി ലഭിച്ചാലും അത് അർത്ഥത്തിൽ അവർ കുറച്ച് 50 മീറ്റർ ഓടിയാൽ മതിയല്ലോ, അവർക്ക് കിട്ടുമല്ലോ എന്ന് അടക്കം പറച്ചിലുകൾ നടക്കുന്നത്. ഇതൊക്കെ നമ്മൾ വാസ്തവത്തിൽ ഇത്രമാത്രം അസംബന്ധങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ, ഇത് ഇന്നലെയോ മെനഞ്ഞാന്നോ നടക്കുന്നതല്ലേ പറഞ്ഞത്, ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും പല സംസാരങ്ങളിലും പല വേദികളിലും പല സാമൂഹ്യ മാധ്യമങ്ങളിലും കണ്ടത് കൊണ്ടുകൂടിയാണ് ഈ ഒരു ദൈന്യത എന്ന് ബോധപൂർവം പറയുന്നത്. കാരണം ഇത്രയും പരിഷ്കൃതമായ എല്ലാ വീടിന്റെ മുമ്പിലും കാറുണ്ട്, എല്ലാ വീടിന്റെ മുമ്പിലും ബൈക്കുണ്ട്, എല്ലാവരും നല്ല വസ്ത്രമാണ് ധരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും ഈ പറയുന്ന പഴയ എന്നോ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നൂറ്റാണ്ടുകൾ ആയിരത്താണ്ടുകൾ പഴക്കമുള്ള ഈ അടിമ ഉടമ ബന്ധത്തിന്റെ തുടർച്ചയിൽ മനുഷ്യരെ സമീപിക്കുന്ന, മനുഷ്യരെ കാണുന്ന, മനുഷ്യരെ ഇകഴ്ത്തുന്ന ഒരു സമീപനത്തിന്റെ തുടർച്ച ഇപ്പോഴും നമ്മളെ നേരത്തെ ഇവിടെ ക്ലാസ് സൂചിപ്പിച്ചതുപോലെ ഈ കൊച്ചിൻ്റെ ലേഖനത്തിൽ അൽത്തൂസറുടെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചുള്ള ഉദ്ധരണി വളരെ പ്രസിദ്ധമാണ്. കാരണം ഈ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് അതിനൊരു തുടക്കവും അവസാനവും ഇല്ലാന്ന് അൽത്തൂസർ പറയുന്നത് ആലങ്കാരികമായിട്ടാണെങ്കിലും വാസ്തവത്തിൽ അത് അങ്ങനെയാണ്. കാരണം ചരിത്രത്തിൽ എന്നോ തുടങ്ങി ഇനിയും അവസാനിക്കാതെ ഇങ്ങനെ പോകുന്ന ഒരു പ്രക്രിയയാണ്. അതിനകത്താണ് നമ്മളുടെ ഈ നന്മതിന്മകളും വരേണ്യതയും ശരിതെറ്റുകളും ഉത്തമ അധമ ബോധവും ഒക്കെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിലെ ഇത്രമാത്രം രൂഢമൂലമായിട്ടുള്ള ഈ ജാതി വ്യവസ്ഥ എന്നുള്ളത് പറയുമ്പോൾ തന്നെ പലർക്കും അസ്വസ്ഥയാണ്. അങ്ങനെ പറയുന്ന ആളുകൾ വർഗീയവാദിയും ജാതിവാദിയും ഒക്കെ ആക്കി മാറ്റുന്നു എന്നത് അനുഭവമാണ്. ആ അനുഭവം മാത്രം ചെറിയ രീതിയിൽ ഇവിടെ പങ്കുവെക്കാന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ നാരായൺ വലിയ സൗഹൃദം ഞാനുമായി പങ്കുവെച്ചിരുന്നു. അത് ഏറ്റവും അതെനിക്ക് വല്ലാതെ ടച്ചിങ് ഒരു അനുഭവം ഉണ്ടായത്, അദ്ദേഹം മരിച്ച ശേഷം അദ്ദേഹം നേരത്തെ എഴുതിയ ഒരു കത്ത് ഡോക്ടർ KM Sharif ഫേസ്ബുക്കിലുണ്ട്. അതിൽ അദ്ദേഹത്തോട് സൗഹൃദാത്മകമായും സ്നേഹത്തോടെയും പല കാര്യങ്ങളിലും ഇടപെട്ട ഒരാൾ എന്ന് ആവർത്തിച്ച് എൻ്റെ പേര് പറഞ്ഞു കേട്ടപ്പോൾ അത്രമാത്രമൊന്നും ഞാൻ സഹായം ചെയ്തില്ല. വാസ്തവത്തിൽ ഞാനിങ്ങനെ എഴുതി പറഞ്ഞൊക്കെ നടക്കുന്ന ഒരാളെ കൊണ്ടൊരു ലേഖനം എഴുതി എന്നൊക്കെ അല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊരു കുറ്റബോധം വാസ്തവത്തിൽ എനിക്കുണ്ടായത്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, ആദിവാസി എന്ന് പറയുന്നത് അതങ്ങനെ പ്രത്യേകിച്ച് പറയുന്നത് തന്നെ അപകടമാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാഹിത്യത്തിൽ എന്ത് ജാതി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ രൂക്ഷമായ ഭാഷയിൽ, അത് ഒരു അനുഭവമല്ല. അങ്ങനെ ഒരുപാട് ആ നോവലുമായി ബന്ധപ്പെട്ട് എഴുതിയതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് വേദികളിലും ഒരുപാട് സ്ഥലങ്ങളിലും അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലത്തെ ഒരു സമാനമായ ഒരു അനുഭവം ഈ പവിത്രൻ തീക്കുനി എൻ്റെ നാട്ടുകാരനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ വീട്ടിലേക്കുള്ള വഴി എന്നുള്ള കവിതാ സമാഹാരം എന്നാണ് എൻ്റെ ഓർമ്മ. അതും ഇതുപോലെ ആ പുസ്തകത്തിൻ്റെ രണ്ടാം എഡിഷനിൽ പിൻകുറിപ്പായി വന്നിട്ട് ഞാനൊരു കുറിപ്പ് എഴുതി. അപ്പോൾ ആ ലേഖനം വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പാലക്കാട് ഭാഗത്തൊരു പരിപാടി, അവിടെ ഇന്നത്തെ പ്രശസ്ത കവിയായിട്ടുള്ള രാമൻ, ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാനവിടെ ഈ പവിത്രയുടെ കവിതയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ പിന്നീട് രാമൻ പ്രസംഗിക്കുന്നത് ഈ മത്സ്യം വെക്കുന്ന ആള്, ഞാൻ തുണിയാണ് വെക്കുന്നത്, തുണി ആർക്കും വെക്കുക, അത് വേറെ പ്രശ്നം. തുണി വെക്കുന്നത് നാട്ടിലെപ്പോഴും പണ്ടും ഇന്നുമെല്ലാം കേമത്തരാണ്, അത് വേറെ കാര്യം, അത് പറയാൻ പിന്നീട് എനിക്ക് അവസരമില്ല. ഞാൻ തുണിയാണ് വെക്കുന്നത്, അങ്ങനെ ഈ മത്സ്യം വെക്കുന്നത് അല്ലെങ്കിൽ ദളിതനാണ്, ഇതുപോലുള്ള കാര്യമൊക്കെ പറഞ്ഞ് വെറുതെ ഈ കവിതയെ പൊട്ട കവിതകളൊക്കെ ഇങ്ങനെ ആക്കി തീർക്കരുത് എന്ന് പറഞ്ഞിട്ട് അവിടെയും ഈ പറയുന്ന തെറിഭാഷയിൽ, ഏതാണ്ട് തെറിഭാഷ എന്നുള്ള ഇൻവെർട്ടർ കോമയിൽ ആണ്, തെറി തന്നെയാണല്ലോ. കാരണം നമ്മൾ നീയൊന്നും ഇതെല്ലാം പറഞ്ഞിട്ട് എഴുത്തുകാരനാവണ്ട എന്നുകൂടി എന്നോട് കൂടിയാണല്ലോ ഈ ഉപദേശം. അപ്പൊ ഇവരിങ്ങനെ മുകളിൽ കയറി നിന്നിട്ട് നമ്മളെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു രീതി കേരളത്തിൽ വളരെ കാലമായിട്ടുണ്ട്. ചന്തുമേനോന്റെ കാലം മുതലേ ഉണ്ട്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചന്തുമേനോനെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ, ചന്തുമേനോൻ സാഹിത്യത്തിൽ മാത്രമല്ലല്ലോ, അദ്ദേഹം ഈ മരുമക്കത്തായൊക്കെ നിർത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, സംബന്ധമൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ഹിന്ദു മതാണ് എന്ന് കമ്മീഷനിൽ വാദിച്ചല്ലേ, വാദിച്ച് രേഖപ്പെടുത്തിയാണ്. ഔപചാരികമായ രേഖ ഉണ്ടല്ലോ അത്. ഈ മാധവനുമായി പിന്നെ ഇന്ദുലേഖയും പ്രണയമൊക്കെ നോവല്, പക്ഷെ യഥാർത്ഥ ജീവിതത്തിൽ ഇതൊന്നും നടപ്പിലാക്കാൻ പാടില്ല എന്ന് വാദിച്ച ആളാണ്. അങ്ങനെ വാദിച്ചുകൊണ്ടേയിരിക്കുന്നതിന്റെ തുടർച്ചയിലാണ് ഇപ്പോഴും പലപ്പോഴും വളരെ പുരോഗമനപരമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ആളുകൾ അറിഞ്ഞോ അറിയാതെയോ എന്തിനു പറയുന്നു. ഇന്നിപ്പോ എനിക്ക് അയച്ചു കിട്ടിയ ഒരു ലേഖനത്തിൽ WTP ഓൺലൈനിൽ എഴുതിയതാണ്, പിന്നെ സത്യം മാടാക്കർ എഴുതിയ ഒരു ലേഖനം. അയാൾ PP രാമചന്ദ്രൻ്റെ ഒരു കുറിപ്പ്, പ്രശസ്തനായ കവിയാണ്, സുഹൃത്താണ്. പക്ഷെ അയാൾ ഹരിജൻ എന്ന് തന്നെയാണ്. എൻ്റെ നാട്ടിൽ ഹരിജനങ്ങളാണ് താഴെ താമസിക്കുന്നത്, മുകളിൽ നായന്മാരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പാരഗ്രാഫാണ് ആദ്യം തന്നെ ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പൊ ഹരിജൻ എന്നുള്ളത് ഒരു തെറിവാക്കാണ് എന്നുള്ളത് ആവർത്തിച്ച് ഈ ദളിത് പ്രസ്ഥാനത്തിന്റെയും കീഴാള പ്രസ്ഥാനത്തിന്റെയും ഭാഗമായി പറഞ്ഞിട്ടും അത് തിരുത്താൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ അവബോധം എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നു? ഈ ഒരു ചോദ്യം നമ്മൾ കുഞ്ഞാവ് മരിച്ചപ്പം ബേജാറാവുന്നതിന് പകരം നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ ആ അർത്ഥത്തിൽ അവരുടെ എഴുത്തിനെ കാണാനും അവരുടെ ഇടപെടലിനെ കാണാനും അതിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനും കഴിയുന്നില്ലെങ്കിൽ വാസ്തവത്തിൽ നമ്മുടെ പുരോഗമനം എന്നുള്ളത് വാസ്തവത്തിൽ വളരെ പ്രകടനാത്മകമായി മാത്രം ഒതുങ്ങുകയും ആന്തരികമായിട്ടുള്ള ശൂന്യത അതിന് അന്തസ്സാര ശൂന്യമായ അവസ്ഥയിൽ അത് നിലംപതിക്കുകയും ചെയ്യുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെ നാരായണനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അയാൾ സ്കൂളിൽ പോകുന്ന സമയത്ത് കുഞ്ഞാവൻ പറയുന്ന അതേ കാര്യം തന്നെയാണ് വേറെ രീതിയിൽ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സ്കൂളിൽ പോയി ഇരിക്കുന്ന സമയത്ത് അന്ന് ഈ ഭക്ഷണമില്ല, സൗജന്യ ഭക്ഷണം സ്കൂളില്ല. അപ്പൊ അവിടെ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് പിന്നെ സ്വാഭാവികമായിട്ടും നാരായണ ഉച്ചക്ക് ഭക്ഷണം ഇല്ല. പക്ഷെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകും, ഇയാൾ ഒറ്റ ക്ലാസ്സിലിരിക്കുക. അപ്പൊ നാരായണന്റെ കുട്ടി ഒറ്റയ്ക്ക് ക്ലാസ്സിലിരിക്കുമ്പോൾ ആരോ പറഞ്ഞു, ഇങ്ങനെ ഒറ്റയ്ക്ക് ക്ലാസ്സിലിരുന്ന് കഴിഞ്ഞാൽ പല തെറ്റിദ്ധാരണയുണ്ടാവും, എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ അതിന്റെ ഉത്തരവാദിത്തം, അങ്ങനെ പലതും ഉണ്ടല്ലോ. അങ്ങനെ ഇദ്ദേഹം അതിന്റെ മുമ്പിലുള്ള ഒരു ലൈബ്രറിയിൽ പോയിരിക്കുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കി അവിടെ പോയിരുന്നു. അപ്പൊ ആ ലൈബ്രറി ചോറ് തിന്നാൻ പോവുക അതൊരു സൗകര്യമായി. അപ്പൊ എല്ലാ ദിവസവും നാരായണ ആ ലൈബ്രറിയിൽ ഇരുത്തും. ആ സമയം അയാൾ പത്രങ്ങൾ വായിക്കാൻ തുടങ്ങി, പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പുസ്തകങ്ങളോട്, എഴുത്ത് ലോകത്തോട് അദ്ദേഹത്തോട് ആഭിമുഖ്യം ഉണ്ടായത്, അദ്ദേഹത്തിന് ആഭിമുഖ്യം ഉണ്ടായത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥാപരമായിട്ടുള്ള രചനകളിൽ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പങ്കും ഇല്ലാന്ന് പറഞ്ഞുകൂടാ. കാരണം നാരായണന്റെ ഈ നോവൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ഊരാളിക്കുടി ഞാൻ സിദ്ധാർത്ഥ പരുത്തിക്കാടിനെ വ്യക്തിപരമായി തന്നെ സമീപിച്ച് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ദേശാഭിമാനി കണ്ടശ പ്രസിദ്ധീകരിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ എനിക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ചെയ്തിട്ടുണ്ട്, ഒന്നും ചെയ്തില്ല എന്നല്ലേ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഇതൊക്കെ വളരെ ഈ എം ഗോവിന്ദനാണ് ആനന്ദിനെ ഉണ്ടാക്കിയെന്നോ പറയില്ല. അങ്ങനെ ഒരു നമ്മളൊരാളെ ഉണ്ടാക്കുക എന്നുള്ളതല്ല, നമ്മൾ സാമൂഹികമായ ഉത്തരവാദിത്വം ആണ്. ഇപ്പൊ PK Parakkadavu ഈ ആത്മകഥ പ്രസിദ്ധീകരിച്ചു മാധ്യമം വാരികയിൽ എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല. കാരണം മുഖ്യധാര കാലാകാലമായി പുറത്താക്കിയ മനുഷ്യർക്ക് അവരുടെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ഒരു പ്രസിദ്ധീകരണം ഉണ്ടാവുന്നു എന്നുള്ളത്, അത് തിരിച്ചറിയുന്ന ഒരു എഡിറ്റർ ഉണ്ടാവുന്നു എന്നുള്ളത്, ഈ കാലം നേരത്തെ KN ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ കാലത്തെങ്കിലും കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ, കാലത്തിന് മുമ്പിലൊന്നും നടന്നില്ലെങ്കിലും കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ വിസമ്മതിക്കുന്നുണ്ടാണ് ഇപ്പോൾ ഹരിജൻ എന്ന് പറയുന്നത്. അപ്പൊ കാലത്തോടൊപ്പം സഞ്ചരിക്കാനുള്ള ആർജവവും സന്മനസ്സുമൊക്കെ വാസ്തവത്തിൽ നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ അവാർഡിന് ഇതുപോലെ ഒരു സന്നദ്ധത പ്രകടിപ്പിക്കുകയും അത് നാരായണന്റെ പേരിൽ തന്നെ നൽകാൻ തീരുമാനിക്കുകയും അത് കെ.കെ. കൊച്ചി എന്ന് പറയുന്ന പ്രതിഭാശാലിക്ക് തന്നെ നൽകാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്തതിലൂടെ വചനം ബുക്സ് നിർവഹിച്ചിട്ടുള്ള സാംസ്കാരികമായ ദൗത്യം തീർച്ചയായും വചനം ബുക്സിനും തന്നെയാണ് അലങ്കാരമാവുന്നത്. ഇത് കിട്ടിയ ആളുകൾക്കല്ല. കാരണം വചനം ബുക്സ് ചരിത്രത്തിലെ എക്കാലത്തും ഓർമ്മിക്കപ്പെടും നാരായണന്റെ പേരിൽ അവാർഡ് ഏർപ്പെടുത്തും. ഇപ്പൊ നാരായണന്റെ ഒരു അവസ്ഥ നമ്മൾ ആലോചിക്കണം. നാരായണൻ കോവിഡ് ബാധിച്ചാണ് മരിച്ചത് എന്നതുകൊണ്ട് ആണ് അർഹിക്കുന്ന പ്രാധാന്യം കിട്ടാതെ പോയത് എന്ന് പറയുന്നതാണ്. പക്ഷേ കോവിഡ് കാലത്തും വളരെ പ്രബലരായ പലരും മരിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള പരിഗണന നമുക്കറിയാം. പക്ഷെ ആ അർത്ഥത്തിൽ സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ എക്കണോമിക് ക്രോസ്വേഡ് അവാർഡ് കിട്ടിയിട്ടുള്ള ഓക്സ്ഫോർഡ് അങ്ങനെ എല്ലാ കൃതികളൊന്നും പ്രസിദ്ധീകരിക്കില്ലല്ലോ. ഓക്സ്ഫോർഡാണ് നാരായണന്റെ കൃതി ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഓക്സ്ഫോർഡ് ഫിക്ഷൻ സാധാരണ വളരെ പരിമിതമായി പ്രസിദ്ധീകരിക്കാറുള്ളൂ. പക്ഷേ ഓക്സ്ഫോർഡ് അങ്ങനെ ഇംഗ്ലീഷിലുള്ള ഫിക്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡം അതിന് സാഹിത്യപരമായിട്ടുള്ള സർഗാത്മകമായിട്ടുള്ള മൂല്യം ഒരു ഘടകമാണ്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ അറ്റൻഷൻ, മറ്റുള്ള ആളുകളുടെ ശ്രദ്ധ പതിയണമെന്ന് നിർബന്ധമുള്ള ഏരിയ. അപ്പൊ അതൊരു ഏരിയ തന്നെയാണ്. കാരണം ഇന്ത്യയിലെ കേരളത്തിലെ ഈഴാള വിഭാഗങ്ങൾ, ആ വിഭാഗങ്ങളിൽ തന്നെ ഏറ്റവും അടിത്തട്ട് വിഭാഗമായിട്ടുള്ള ആദിവാസി വിഭാഗം. ഇപ്പൊ നാരായണന്റെ നോവലില് വായിച്ച ആളുകൾക്കറിയാം, അദ്ദേഹം മലയാളത്തിലാണ് എഴുതുന്നത്. മലയാളത്തിൽ എഴുതുക അതൊരു ശരിയുമാണ് എന്നാണ് ഇപ്പൊ ഏറെക്കുറെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ പിന്നെ അനിൽകുമാർ ഡേവിഡിന്റെ ഒരു ലേഖനം കുറിപ്പോ മറ്റോ ഞാൻ കണ്ടു. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ഭാഷ മാറ്റി വെച്ച് മലയാളത്തിൽ എഴുതുകയാണ്. കിടപ്പറ പാസ എന്നുള്ള ഭാഷ ആണ് ശരിക്ക് യഥാർത്ഥത്തിലെ ഭാഷ. പക്ഷേ അത് മാറ്റിവെച്ച് മലയാളത്തിൽ എഴുതുകയാണ്. അത് അദ്ദേഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നതാണെങ്കിൽ പോലും ഇന്നത്തെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്ന പോലെയാണ്. ഇംഗ്ലീഷ് പഠിക്കുന്ന ആളുകൾക്ക് അംബേദ്കർ ഇംഗ്ലീഷ് പഠിച്ചത് കൊണ്ട്, ഇംഗ്ലീഷ് പഠിക്കാൻ പോയത് കൊണ്ട്, ഗാന്ധി പോലും ഇംഗ്ലീഷ് പഠിക്കാൻ പോയത് കൊണ്ട് തന്നെയാണല്ലോ ലോകത്ത് ആ രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞത്. അപ്പൊ മലയാളത്തിൽ എഴുതുക എന്നുള്ളത് നാരായണൻ വളരെ ആലോചിച്ച് ചിന്തിച്ച് തീരുമാനിച്ചാണ്. പക്ഷേ അതിലൊരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം ബോധപൂർവം അദ്ദേഹത്തിൻ്റെ സമുദായം ഉപയോഗിക്കുന്ന ഭാഷ കൂടി കലർത്തിയാണ് എഴുതുന്നത്. അത് വളരെ ബോധപൂർവവും സാങ്കേതികമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്രിയേറ്റീവാണ്, വളരെ സർഗാത്മകവുമാണ്.